സ്വപ്നങ്ങൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഗോൾഡൻ ഡയമണ്ട്സ് ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്ത്റൂം ഫിറ്റിംഗ് കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയുമായി രാഹുൽഗാന്ധി സഖ്യം ചേർന്നത് ജനങ്ങളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ദേശവിരുദ്ധരുമായാണ് രാഹുലും പാർട്ടിയും സഖ്യം ചേരുന്നതെന്നും അദ്ദേഹം വയനാട് സുൽത്താൻ ബത്തേരിയിൽ പറഞ്ഞു विच इज एन एंटी नेशनल ऑर्गेनाइजेशन जो रा, राष्ट्र विरोधी संगठन है वो एसडीपीआई आज राहुल गांधी और इंडियन नेशनल कांग्रेस को सपोर्ट कर रही है क्या मतलब है इसका क्या अर्थ है इसका और देखिए बड़े मजेदार बात है कि ये एसडीपीआई एक तरफ ये SDPI, स्टेट के इलेक्शन में प्रदेश के इलेक्शन में सीपीएम को सपोर्ट करते हैं और जब देश का चुनाव आता है तो इंडियन नेशनल कांग्रेस को सपोर्ट करते हैं दैट मीन्स ये बताता है कि सीपीएम और कांग्रेस पार्टी दोनों ही राष्ट्र विरोधी ताकतों के लिए हमदर्द हैं आर कंड्यूसिव टू दी एंटी नेशनल फोर्सेज एंटी एंटी नेशनल फोर्सेज आर कंफर्टेबल विथ कांग्रेस पार्टी एंड सीपीएम देट वी हैव टू अंडरस्टैंड मैं ये बताना चाहूंगा फिर से बोलना चाहूंगा यहां वायनाड की धरती पर कि एसडीपीआई सपोर्ट करती है प्रदेश के चुनाव में सीपीएम को और एसडीपीआई जो गैर राष्ट्रवादी संगठन है वो तो पॉपुलर फ्रंट ऑफ इंडिया का पोलिटिकल पार्टी का है विच इज ए बैंड ऑर्गेनाइजेशन वह सपोर्ट करती है इंडियन नेशनल कांग्रेस को कांग्रेस को लोकसभा के चुनाव में ये बताता है कि एंटी नेशनल जो राष्ट्रवादी विरोधी ताकते हैं उनको कांग्रेस कंफर्टेबल है और उनको सीपीएम कंफर्टेबल है ബിജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനൊപ്പമാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത് ചെണ്ടമേളങ്ങളും വാദ്യഘോഷങ്ങളും ശിങ്കാരിമേളവും നാസിക് ഡോളും എൻ ഡി എയുടെ ശക്തി പ്രകടനത്തിന് മിഴിവേകി രാവിലെ പതിനൊന്ന് മുപ്പതിന് അസംഷൻ ജംഗ്ഷനിലെത്തിയ ജെ പി നദ്ദയെ പുഷ്പവൃഷ്ടിയോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത് ചെന്നൈയിൽ നിന്നും എത്തിയ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലായിരുന്നു റോഡ് ഷോ റോഡ് ഷോയ്ക്ക് ശേഷം ഹെലികോപ്റ്ററിൽ തന്നെ പാലക്കാട്ടേക്ക് തിരിച്ചു ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പള്ളിയറ രാമൻ വി പി ശ്രീപത്മനാഭൻ പ്രശാന്ത് മലവയൽ കെ സദാനന്ദൻ സജി ശങ്കർ സന്ദീപ് വാര്യർ തുടങ്ങിയവർ റോഡ് ഷോയിൽ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് ന്യൂസ് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരകുണ്ട്